ഹായ് ഗൈസ്, അപ്പം നമുക്കിന്ന് എവിടെ പോവാം? ക്ലിയന്ത്രയിൽ പോകാം ഗൈസ്. കണ്ടില്ലേ ഈ സ്പൈക്ക് വെച്ചിരിക്കണ പോലെ ഞാൻ എൻ്റെ മുടിയൊക്കെ ശരിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ ചന്തേന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ നിർത്തിയത് വള്ളിത്തോടാണ് കേട്ടോ. വള്ളിത്തോട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു മൂന്ന് കിലോമീറ്റർ ഒക്കെ ഉള്ളത്. ആ ഫ്രണ്ടിൽ കാണുന്ന ബോർഡ് നമ്മൾ കേക്ക് മേടിക്കാറുള്ള ചേച്ചിയുടെ കേട്ടോ. ആ ചേച്ചിയുടെ വീട് തൊട്ടപ്പുറത്താണ്. എന്തിനാണ് നമ്മൾ വണ്ടി നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ മേടിക്കണം. ചിക്കൻ നമുക്ക് കറിയും വെക്കണം, ബാക്കി നമുക്ക് റാംബോയ്ക്കും കൊടുക്കണം. ഇത്ര ദിവസം നമ്മൾ റാംബോയുടെ ചിക്കൻ എടുക്കണമെന്ന് വെച്ചിട്ട് ഇന്ന് റാംബോ നമ്മുടെ ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ദേ കിളിയേന്ദ്ര എത്തി. കിളിയേന്ദ്ര എത്തി ദേ മൈക്കിൾ ബേബിനെ എടുത്ത് വണ്ടിയൊക്കെ ലോക്ക് ചെയ്ത് ഇനി പോകണം കേട്ടോ. ഞാനെങ്ങനെ എക്സ്പീരിയൻസായി വരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ട് കയറ്റിയിടുന്നില്ല. ഞാൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് നീക്കി ഒന്ന് സൈഡാക്കി വെച്ചുന്നേ ഉള്ളൂ. പിന്നെ ദേ ഈ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. മൈക്കിൾ ബേബിനെ എടുത്ത് കിളിയന്ത്രയ്ക്ക് കയറാനും കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് വലിയ ഭാരം അങ്ങനെ തോന്നില്ല. ഇവരല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ എടുത്ത് വരുമ്പോൾ കൈ കഴയ്ക്കും, മൊത്തത്തിൽ കഴക്കില്ല. അങ്ങനെ പെട്ടെന്ന് എൻ്റെ ഫോൺ അടിച്ചു. ഫോണിൽ ആരാന്ന് നോക്കിയപ്പോൾ പപ്പയായിരുന്നു.
ഗൈസ്, ഞങ്ങളിന്ന് ക്ലിയന്ത്രയിൽ പോവുകയാണ്. അവിടെ ചെന്നിട്ട് വേണം ബാക്കിയുള്ള പണികൾ. മമ്മിയുണ്ട്, ഞാനുണ്ട്, മൈക്കിളുണ്ട്, ട്രൈപോഡുണ്ട്. മിക്ക ദിവസവും ഞങ്ങൾ വരാറുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റാറില്ല എന്നുള്ളൂ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് ആനക്കൂട്ടി വരാണ് ഗൈസ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
അങ്ങനെ ഏങ്ങി വലിച്ച് ഏങ്ങി വലിച്ച് ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ടി വി ചുവന്നുകൊണ്ട് ബാക്കി ഇനി വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ മമ്മി പറമ്പൊക്കെ കാണിച്ചു തരാണ്. അവിടെ ദേ ഒരു തേങ്ങ നിൽക്കുന്നു, ഇവിടെ ദേ ഒരു മാങ്ങ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേ ഇങ്ങനെ പ പതിയെ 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 കയറി ബാക്കിൽ കൂടിയാണ് ഞാൻ കയറുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ റാംബോ ഉണ്ട്. റാംബോയും ഞാനും വലിയ ടൈംസിലല്ല ഇത്ര നാളായിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിൽ കൂടെ കയറാമെന്ന് വെച്ചു. അങ്ങനെ ദേ ഇവിടെ എത്തിയപ്പോൾ ദേ പാപ്പ ചിക്കനുള്ള അരപ്പൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ നമ്മൾ ഓൾറെഡി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇനി അത് കഴുകി അതിലേക്ക് ഇട്ടാൽ മാത്രം മതി. പിന്നെ ഇത് ഇന്നലത്തെ കശുവണ്ടി കൊണ്ട് കറി കറി ഉണ്ടാക്കിയതും റാംബോയുടെ ചിക്കനും. പിന്നെ ഇതേ നമ്മുടെ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കല്യാണം കഴിച്ച് വരുമ്പോഴാണ് ഈ ചക്ക കൊണ്ട് ഈ സംഭവം കാണുന്നത്. നമ്മളങ്ങനെ അധികം ചക്ക തൃശ്ശൂർ അങ്ങനെ കഴിക്കാറില്ലല്ലോ. പിന്നെ ചക്കയും ചിക്കനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ മമ്മി അവിടെ നിന്ന് വന്നപ്പോൾ മലബാറിൻ്റെ എന്നിട്ടാണ് കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയൊക്കെ മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഇവിടെ എത്തി ബേബി വിളിച്ചു, എന്തെടുക്കാന്നൊക്കെ ചോദിച്ച്. പിന്നെ എബിയോടൊക്കെ സംസാരിച്ചു. പിന്നെ ദേ ബാക്കി ചക്ക ഒരെണ്ണം ഇട്ടപ്പോൾ രണ്ട് മൂന്നെണ്ണം വീണു. അപ്പോൾ ബാക്കിയുള്ളത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാന്ന് വെച്ചു. അപ്പോൾ ചുള പൊളിച്ച് കൊണ്ടുപോവാണെങ്കിൽ സുഖമാണല്ലോ. അപ്പോൾ സൈഡിൽ മൈക്കിൾ ബേബി ഇതേ മണ്ണപ്പം ചുട്ട് കളിക്കുന്നുണ്ട്.
ഒരു സൈഡിൽ മമ്മി അവിടെ ചക്കയും ഇരുന്ന് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം മമ്മി പറഞ്ഞു ചക്ക ഇവിടെ ഇരിക്കുന്നുണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, ചിലപ്പോൾ അതിലൊക്കെ മണ്ണ് പറ്റാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മമ്മി എന്ത് ചെയ്തു, ചക്ക എന്നാൽ അവിടുന്ന് നീക്കി കൊണ്ടുപോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിട്ടോ. മൈക്കിൾ ബേബി ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് നല്ല കളിയാണ്. ആൾക്ക് ഈ മണ്ണപ്പം ചുട്ടിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഏ ആളാണെങ്കിൽ ഞാനെങ്കിൽ എങ്ങനെയാ ചെയ്യുന്നേ ചെയ്യുന്നേ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പത്ത് ഇരുപത്താറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, സോറി ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ നല്ല പോലെ മണ്ണപ്പം ചുടുന്നുണ്ട്. മൈക്കിൾ ബേബി എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാ എങ്ങനെയാ എങ്ങനെയാന്നൊക്കെ കേട്ടോ. അങ്ങനെ ദേ പപ്പയും വന്നു, പപ്പയും കൂടി കൂടാന്ന് പറഞ്ഞു ചക്ക എന്ത് പൊളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ ദേ മമ്മി എന്നിട്ടാണ് അങ്ങോട്ട് നീങ്ങി നീങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം വന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ ചക്ക നീക്കി വെക്കാമെന്ന് വിചാരിച്ചു. Because Michael baby ചിലപ്പം മണ്ണൊക്കെ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞു എന്നൊക്കെ വരും. അങ്ങനെ മൈക്കിൾ ബേബിക്ക് മണ്ണപ്പം എങ്ങനെ ചുടാമെന്നുള്ളതാണ് ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ദേ അവിടെ ഇരുന്ന് അവന് മതിയായപ്പോൾ അവൻ ഇവിടെ കൊണ്ടുവന്നു. ഇവനെ പേടിച്ചിട്ടാണ് എല്ലാവരും ഇവിടെ വന്നിരുന്ന് ചക്ക ഇതാക്കാന്ന് വെച്ചത്. അപ്പോൾ അവൻ ഇങ്ങോട്ട് വന്നു. പിന്നെ എൻ്റെ മേത്ത് കുറച്ച് ചക്കയുടെ പശയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താണ് ഞാൻ എണ്ണ കൂട്ടി തുടച്ച് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. കുറേയൊക്കെ ഞങ്ങൾ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അവർ വരുമ്പോൾ കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ദേ മൈക്കിൾ ബേബി കാര്യം അന്വേഷിക്കാനൊക്കെയാണ് വരുന്നത്. ആൾക്കിപ്പോൾ ഈ സ്റ്റൂളൊക്കെ ഒന്ന് എടുത്തോണ്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം, അതാണ് ആളുടെ മെയിൻ ലക്ഷ്യം. അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ ചിക്കൻ കറി തിളച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ കറി വെക്കുന്നതിൽ പപ്പയുടെ കറികൾ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. പിന്നെ ഇതിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കണോണ്ട് ഭയ ഞാൻ കുരുമുളകിൻ്റെ ഭയങ്കര ഫാൻ, എനിക്ക് ആ മണം തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ റാംബോ വന്നു, റാംബോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇവളെന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്യാമറമാനിയെ പണ്ടേ റാംബോയ്ക്ക് ഉണ്ടല്ലോ, അത് കാരണം എന്തേ ക്യാമറ പിടിച്ചിരുന്നത് കണ്ടപ്പോഴേക്കും റാംബോ അവിടെ കിടന്നു. പിന്നെ കൊച്ചുണ്ട്, പപ്പ അവിടെ ഇരുന്ന് ചക്ക നന്നാക്കുന്നുണ്ട്, മമ്മി വെള്ളം കോരാൻ പോയി. അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ ചിക്കൻ കറിയായി. ചക്ക ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, എല്ലാവർക്കും പാത്രം എടുത്തോ നമുക്ക് വിളമ്പാം എന്ന് പറഞ്ഞു എന്ന് എന്നൊക്കെ വിചാരിച്ച് ഷോർട്ടൊക്കെ എടുത്ത് ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോഴേക്ക് എന്ത് ചെയ്തു, എൻ്റെ ക്യാമറ എങ്ങനെയോ ഓഫായിപ്പോയി. എന്തോ ഫങ്ഷനാണ്ട് മാറി കിടന്നിട്ട് ക്യാമറ ഓഫായിപ്പോയി. അത് കാരണം ഈ ക്ലിപ്പ് എനിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല ഗൈസ്, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപാര നടക്കുന്നുണ്ട്. ഫൈനലി ഇതേ നമ്മുടെ ചക്കയും ചിക്കനും എനിക്ക് രണ്ട് കഷ്ണമൊക്കെ മതി കേട്ടോ. പക്ഷെ ചാറ് എനിക്ക് ഇഷ്ടം പോലെ വേണം. അത് കഷ്ണം അങ്ങനെ ഇല്ലെങ്കിലും എനിക്ക് ചാറ് ഒരുപാട് വേണം. ഞാൻ മൈക്കിൾ ബേബിക്ക് അവിടെ കുറച്ച് ചിക്കനൊക്കെ പൊളിച്ചിട്ട് വെച്ച് കൊടുത്തു.
പക്ഷെ അവൻ കഴിക്കില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവന് ഒരു മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കി അവന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും കിടന്നുറങ്ങും. അത് കാരണം അവന് ഭക്ഷണം കൊടുത്തിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പം ഞാൻ വരുമ്പോൾ എന്ത് ചെയ്യും, മുട്ട മേടിച്ച് കൊണ്ടുവിടെ വയ്ക്കും. അപ്പോൾ തീരുമ്പോൾ പിന്നെ മേടിച്ച് കൊണ്ട് വെച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതേ മുട്ട ഓംപ്ലേറ്റ് അടിക്കാനായിട്ടുള്ള മുട്ടയൊക്കെ പൊട്ടിച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാനൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഇത് മുട്ട ഓംപ്ലേറ്റ് ആയി മൈക്കിൾ ബേബിക്ക് ഇനി ചോറ് കൊടുത്തിട്ട് വേണം. രണ്ട് മണിക്കൂറെങ്കിലും പിടിക്കും അവന് ഇച്ചിരിയോളം ചോറ് തീറ്റിക്കാൻ തന്നെ കേട്ടോ. അത്രയ്ക്ക് സമയമാണ് പിടിക്കുന്നത്. ചില നേരത്ത് എനിക്ക് ദേഷ്യം വരും, നീ എങ്ങനെയും ഒന്ന് തിന്നോന്ന് ചോദിക്കും. എന്നാൽ ആൾ കാർട്ടൂണൊക്കെ കണ്ട് പതിയെ പതിയെ പതിയെയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ കുറച്ച് മുട്ടയും, പക്ഷേ കുറച്ച് മുട്ടയല്ല, രണ്ട് മുട്ടയും കുറച്ച് ഉപ്പും മാത്രമേ ഇടുന്നുള്ളൂ. മമ്മി എപ്പോഴും പറയും ഞാൻ ഉണ്ടാക്കുന്ന കറിയിൽ ഉപ്പ് കൂടുതലാണ്, ഉപ്പ് കൂടുതലാണ്. കാരണം ഞാൻ ഉപ്പ് വളരെ കുറച്ചിട്ടുള്ളൂ. അപ്പം ചില ദിവസം എന്ത് ചെയ്യും, ഉപ്പ് തീരെ കുറയും. പിന്നെ ഉപ്പ് കുറഞ്ഞാലും നമുക്ക് ഇടാം, പക്ഷെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും ഗൈസ്. കുറേ പേര് പറയുന്നുണ്ട് ചോറ് കിഴി കിട്ടിയാലൊക്കെ ഇട്ടാൽ മതി എന്നൊക്കെ. ആ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉപ്പും ഞാനും പണ്ടേ വലിയ ടേംസിലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ എബിക്ക് ഉപ്പ്, എൻ്റെ ഉപ്പ് കറക്റ്റാണ്, പക്ഷെ ബാക്കി എല്ലാവർക്കും അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ല. അത് തന്നെ എബിക്ക് മാത്രം ഉപ്പ് എക്സ്ട്രാ ഉപ്പിൻ്റെ ഒരു പാത്രം എപ്പോഴും വീട്ടിൽ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതേ മുട്ട ഓംലേറ്റുള്ള മുട്ടയൊക്കെ ഒഴിച്ച് പാൻ ഇവിടെ ഓണാക്കി വെച്ചു. ഇതേ നോക്കൂ, എൻ്റെ പുതിയ ഷോർട്ടുകൾ നോക്കൂ ഗൈസ്, മോളിൽ നിന്നൊക്കെയുള്ളത്. ഭാഗ്യവശാ പൊട്ടിയില്ല, നല്ല പോലെ മറഞ്ഞൊക്കെ വന്നു, സൈഡിലേക്ക് നീങ്ങിയതേ ഉള്ളൂ. പിന്നെ ദേ ഈ പണ്ടത്തെ നമ്മൾ ഞാനൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഈ തിരിച്ചിടുമ്പോൾ പൊട്ടാണ്ട് തിരിച്ചിടണം, അതൊക്കെയാണല്ലോ നമ്മുടെ മെയിൻ സംഭവം എന്നൊക്കെ പറയുന്നത്. ഇപ്പം അതിലൊന്നും വലിയ പ്രാധാന്യമില്ലെങ്കിലും പണ്ടത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ നയൻറ്റീസ് കിഡ്സിന് കൺ ഇത് എന്താണ് ഇതാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, എന്തിട്ടാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ദേ ഷടപടേ ഷടപടേ ഷടപടേന്ന് പറഞ്ഞ് പാത്രങ്ങൾ വേഗം കഴുകി വയ്ക്കാമെന്ന് വെച്ചു. ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വേഗം പോകണം, പോയി വേഗം കിടന്നുറങ്ങണം. ഭക്ഷണം കഴിക്കാനാണോ ഞങ്ങളിങ്ങോട്ട് വരണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതറിയത്തില്ല. പക്ഷെ ഞാൻ ഭക്ഷണം കഴിക്കാനാണ് വരണേന്നാട്ടോ എനിക്ക് തോന്നുന്നത്. മമ്മി ഇവിടെ വന്നിട്ട് വെള്ളമൊക്കെ കോരി കൊടുക്കുന്നുണ്ട്. സഹായിക്കാന്ന് പറഞ്ഞാൽ മമ്മി പറയും വേണ്ട നിനക്ക് കോരാനോ അറിയ വെച്ചാൽ ആ കിണറ്റിൽ നിന്ന് ഒരു നാക്കുണ്ട്, ആ നാക്കിന് കോരിയില്ലെങ്കിൽ ശരിയാവില്ല, ഉള്ള വെള്ളം കൂടി പോവും, പിന്നെ അങ്ങോട്ട് കോരി കൊണ്ടുവന്ന് വെക്കാനും പറ്റില്ല. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ മമ്മി എന്ത് ചെയ്യും, സമ്മതിക്കാറില്ല വെള്ളം കോരി വയ്ക്കാൻ. പക്ഷെ പാത്രങ്ങളും ഇതൊക്കെ വേഗം ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് കഴുകി വെക്കാം കേട്ടോ. പിന്നെ എന്താണ് ഇങ്ങനെ എന്താ ഇതിലൊക്കെ നിർത്തി ഇങ്ങനെയൊക്കെ കഴിയും കഴുകുമ്പോൾ നമുക്ക് നമ്മുടെ പണ്ടത്തെ ഒരു കാലഘട്ടം ഇതൊക്കെ ഓർമ്മ വരും.
നമുക്ക് ഇങ്ങനെ സീനറി ഒന്നും ഇല്ല നമ്മുടെ തൃശ്ശൂർ. പക്ഷെ എന്താണ്, ഇതുപോലൊക്കെ തന്നെയായിരുന്നു പണ്ട് വെള്ളം തറവാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ അമ്മയൊക്കെ ഇങ്ങനെ പാത്രം കഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, എനിക്ക് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മരം കൂടുതൽ നിൽക്കുന്നത് കണ്ടാൽ തന്നെ നെഞ്ചിലൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു നാല് വർഷമായി ഈ കുറേ മരങ്ങളിങ്ങനെ കൂടി നിൽക്കുന്നിടത്ത് താമസിച്ച് ഇപ്പം എനിക്ക് ഓക്കെയാണ് കേട്ടോ. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സ്ഥലത്തൊക്കെ താമസിക്കാൻ ഇതിനൊക്കെ. പിന്നെ ഇവിടെ എനിക്കറിയത്തില്ല, ഇപ്പോൾ ഓക്കെ വരുന്നു എന്ന് മാത്രം. പിന്നെ എന്താണ്, അങ്ങനെ ദേ ഇച്ചിരിയോളം വെള്ളത്തിൽ നമ്മളെങ്ങനെ മൊത്തം പാത്രം കഴുകുക എന്നുള്ളത് കോഴ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്ക്രബ്ബറിനേക്കാളും നല്ലത് എനിക്ക് ഈ ജെല്ല് പോലത്തുള്ളതാണ് എനിക്കിഷ്ടം. അല്ലല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ സോപ്പിനേക്കാളും നല്ലത് ഈ ജെല്ല് പോലത്തെ ലിക്വിഡാണ് എനിക്കിഷ്ടം എന്നുള്ളതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവന് വന്നപ്പോൾ ഇവന് ഞാൻ പറഞ്ഞു കൊടുത്തു ഇത് പപ്പയുടെയും പാപ്പിയുടെയും റൂമാന്ന്. പിന്നെ ഇവൻ എന്ത് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല. പിന്നെ ഇതേ കൂളറിൻ്റെ രണ്ട് പെട്ടിയാണ്. ഈ പെട്ടി ഇനിയിപ്പോൾ ഇവന് വീട്ടിൽ കൊണ്ടുപോകാൻ വേണമെന്നാണ് തോന്നുന്നേ. ആള് വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ ആളുടെ ട്രൗസറിലൊക്കെ മുള്ളി. ലാസ്റ്റ് ആൾക്ക് ഞാൻ പാമ്പേഴ്സ് ഇട്ട് കൊടുത്തിട്ടോ. എക്സ്ട്രാ ട്രൗസർ എടുക്കാൻ മറന്നു. പിന്നെ കയ്യിലുണ്ടായിരുന്നത് ഒരു പാമ്പേഴ്സാണ്. അപ്പോൾ ആൾക്ക് ആ പാമ്പേഴ്സ് ഇട്ട് കൊടുത്ത് ആൾ പിന്നെ അത് ഇട്ടുകൊണ്ടാണ് കേട്ടോ നടക്കുന്നേ. പിന്നെ ഇതേ നോക്കൂ, ചെറിയൊരു മഴക്കാരൊക്കെ ഉണ്ട്. ഇനി അടുത്ത മഴ വരുമ്പോഴേക്കും പോകണം. പിന്നെ ഇതേ എണ്ണ ആട്ടാൻ വെച്ചിട്ടുണ്ട്. മൈക്കിൾ ബേബി മുള്ളിയിട്ട് ആ ബെഡ് അവിടെ ചൂട് കിട്ടിയൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ട്. പിന്നെ ഈ ചാമ്പയ്ക്കേക്കാണ് എൻ്റെ മൊത്തം നോട്ടം ഇരിക്കുന്നേ. മൈക്കിൾ ബേബി ഇതേ വന്ന് ചാമ്പയ്ക്കൊക്കെ പറിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മമ്മി അവിടുന്ന് ചാമ്പയ്ക്ക ഞാൻ പൊട്ടിക്കാൻ പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു നീ മാറി നിനക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് മമ്മി തന്നെ അങ്ങോട്ട് ഇറങ്ങി ലാസ്റ്റ് പൊട്ടിക്കലായിട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ദിവസമായി ഈ ചാമ്പയ്ക്ക പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് വിചാരിച്ചത്.
മമ്മിയുടെ ചാമ്പയ്ക്ക പറിച്ചോണ്ടിരിക്കാണ്. ഏകദേശം എല്ലാം പഴുത്തുടങ്ങി. പഴുത്ത് ഇവിടെയൊക്കെ വീണ് തുടങ്ങി. ആണോ? ഏയ് എല്ലാം വീണിട്ടില്ല കേട്ടോ. ആ ഞാൻ പറഞ്ഞേ ഇതൊക്കെ ഏകദേശം പഴുത്ത് വീണുടങ്ങി. ഏയ് ഇല്ലാന്ന് ഇവനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നേ. അവിടെ നിക്ക്. ഇഷ്ടായോ കൊച്ചിന്? ഇഷ്ടായോ പൊന്നെ? ഓ ഗൈസ് നോക്കൂ, ഇവിടെ ഫുള്ളും ചാമ്പങ്ങയാണ്. ഇവിടെ ഉറുമ്പൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉറുമ്പുണ്ട് കേട്ടോ. നിസറ്, ഇത് ഞങ്ങൾ പുളി ഉറുമ്പ് പറയും, ഇവിടെ നിസർ എന്ന് പറയോ. നിറയെ ചാമ്പയ്ക്കാണ്. ഇത് മൊത്തം പൊട്ടിച്ച് വൈനിട്ടാലോ.
ദേ മമ്മി ഇവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളും ചാമ്പയ്ക്ക വീണ് കിടക്കാണ്. ഇതൊക്കെ എങ്ങനെയും പറിച്ചെടുത്ത് ഞാൻ അവിടെ കൊണ്ടുപോയി കുറേയൊക്കെ ഞങ്ങൾ കുറച്ച് ഈച്ച് കളയും, കുറേയൊക്കെ തിന്നും.
അവിടെയാണ് മുള്ളുണ്ടോ?
ആ റാംബോയ്ക്ക് അവിടെ ഇരുന്നിട്ട് സ്വൈര്യം കിട്ടുന്നില്ല. അപ്പൊ റാംബോയും വന്നു.
മൈക്കിൾ ബേബി എന്തേ ഇത് തന്നെ ഈ റൂമിൽ നിന്ന് ഇറങ്ങില്ല. ആൾക്ക് നോക്കിയപ്പോൾ ആളുടെ പാകത്തിനൊത്തൊരു കട്ടില്, പിന്നെ ദേ അതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞ് കയറാൻ പറ്റിയ സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ദേ പപ്പ ദേ ഇവിടെ ഇരുന്നിട്ട് ഈ തേങ്ങയുണ്ടല്ലോ ഇതൊക്കെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ദേ ഇവിടെ കൊപ്ര കൊത്തി എടുത്തോണ്ടിരിക്കുകയാണ്. ആ കുത്തി എടുത്തോണ്ടിരിക്കുകയാണ് എണ്ണ കാച്ചാനായിട്ട്. ഇത് എന്തോരം ഉണ്ടാവും പപ്പേ?
ഇതോ ഇതന്നെ ഒരു പത്തോ നൂറോ വെളിച്ചെണ്ണ കിട്ടും, ഇരുന്നൂറോ.
ആ അത്ര കിട്ടുള്ളൂ. എന്നാലും പിന്നെ നമുക്ക് നല്ല വെളിച്ചെണ്ണ, ഫ്രഷ് വെളിച്ചെണ്ണ ഉപയോഗിക്കാം അല്ലേ?
നമ്മൾ വാട്ടിയതിരിപ്പില്ലേ കുറേ.
ആ ഇവിടെ കുറേ ആയിട്ട് ഇപ്പോൾ വാട്ടി തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ നാളികേരം കിട്ടുന്നത് വാട്ടി ഉണക്കിയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആണോ മൈക്കിളെ? ആ മൈക്കിളെ വരുന്ന വരവേക്ക്. ആ മമ്മി, മമ്മിയുടെ ചാമ്പയ്ക്കൊക്കെ അതെ ഇപ്പൊ പൂ പറക്കൂടുന്ന്. എന്തിട്ടാ പറഞ്ഞത്? അമ്പോ കിട്ടി, അണ്ട മോളെ കിട്ടി. അതെ, ഇന്നാ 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 നല്ലത്, ഇന്നാ നല്ലത്, സൂപ്പർ.
എന്നാ
പൊങ്ങ് വേണോ? ആ അതും വേണം, ഇതും വേണം.
എന്നാടാ
പോവാടാ.
എന്നാ ദേ.
വേണ്ട, അവന് ഇഷ്ടമല്ല അത്. അതല്ല, ഇതാ ഇഷ്ടം, ഇത് ചുമപ്പല്ല. ആ തിന്നു. പാലെടുക്കടി.
അങ്ങനെ ചക്കയും ചാമ്പയ്ക്കും ചാമ്പയ്ക്കും ചക്കടുമ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ദേ ഇറങ്ങായി. പിന്നെ ദേ ഓരോ ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് ചക്കയും മറ്റേ ചിക്കനൊക്കെ തന്ന് ചൂടെടുത്ത് ആകെ വശം കെട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ദേ ഇനി വേഗം അവിടെ എത്തണം എന്നുള്ളൊരൊറ്റ ചിന്തയുള്ളൂ. വീട്ടിലെത്താൻ ഒരു ഉറക്കം ഉറങ്ങുക, ഈ ഒരൊറ്റ ചിന്തയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ ഈ ചക്ക ഇവിടുന്ന് പൊളിച്ച് കൊണ്ടുപോയ കാരണം തന്നെ ഈ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിക്ക് ഇത് കയറ്റുക, പിന്നെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ എടുത്ത് നമ്മൾ വേവിച്ച് തിന്നുക എന്നുള്ള ഒറ്റ കർമ്മം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈ ചക്കയുടെ സീസണിൽ ചക്ക ചിക്കൻ ചക്ക ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് ചൂടായതുകൊണ്ട് തന്നെ ബീഫോ ഇതൊന്നും പറ്റില്ല. പിന്നെ പന്നി എനിക്ക് പണ്ടേ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അതും വലിയ താല്പര്യമില്ല ഗൈസ്. അങ്ങനെ ഈ വീടെത്തിയിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ദേ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. മൈക്കിൾ ബേബി നല്ല ഉറക്കമാണ് പറഞ്ഞ പോലെ തന്നെ. മമ്മി ദേ അങ്ങോട്ട് പോയി. ഈ സാധനങ്ങൾ.
നമ്മൾ വീട്ടിലെത്തി, കുളി കഴിഞ്ഞു, സമാധാനം കിട്ടി. ഇനി ഒരു ഉറക്കം വൈകിട്ട് വരെ. നമുക്ക് എ സി ഒക്കെ നമ്മൾ യൂസ് ചെയ്യണ കാരണം തന്നെ നമുക്കൊട്ടും ചൂട് സഹിക്കാൻ പറ്റില്ല ഗൈസ്, പെട്ടു പോകും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത്ര കാര്യങ്ങളും പറഞ്ഞ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.